ക്ലോറിൻ നിറച്ച ഒരു ഗ്ലാസ് ജാറിൽ നിറമുള്ള പൂവിൻ്റെ ഇതളുകൾ നനച്ച് നിക്ഷേപിക്കുന്നു. മുകളിൽ തന്ന സന്ദർഭവുമായി യോജിച്ച നിരീക്ഷണം കണ്ടെത്തുക. എ. പൂവിന് നിറം ഇല്ലാതാകുന്നു. ബി. പൂവിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. സി. പൂവ് വാടുന്നു. ഡി. പൂവിന് പച്ചനിറം ലഭിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൂവിന് നിറം ഇല്ലാതാകുന്നു. ക്ലോറിൻ നിറച്ച ഒരു ഗ്ലാസ് ജാറിൽ നിറമുള്ള പൂവിൻ്റെ ഇതളുകൾ നനച്ച് നിക്ഷേപിക്കുന്നു. മുകളിൽ തന്ന സന്ദർഭവുമായി യോജിച്ച നിരീക്ഷണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൂവിന് നിറം ഇല്ലാതാകുന്നു. വികിരണ ഊർജത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയ്ക്ക് ഫോട്ടോൺ എന്ന പേർ നൽകിയതാര്? A. Niels Bohr, B. Lavoisier, C. Gilbert Newton Lewis, D. Walter Nernst. വികിരണ ഊർജത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയ്ക്ക് ഫോട്ടോൺ എന്ന പേർ നൽകിയത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, Gilbert Newton Lewis. Gilbert Newton Lewis. ഒന്ന്. രാസപ്രവർത്തനത്തിൽ നിരോക്സീകാരി ഓക്സീകരിക്കപ്പെടുന്നു. രണ്ട്. രാസപ്രവർത്തനത്തിൽ ഓക്സീകാരി നിരോക്സീകരിക്കപ്പെടുന്നു. മൂന്ന്. പോസിറ്റീവ് അയോണുകൾ ഇലക്ട്രോണുകൾ സ്വീകരിച്ച് ആറ്റങ്ങളായി മാറുന്ന പ്രവർത്തനം നിരോക്സീകരണമാണ്. എ മൂന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം ശരി, സി എല്ലാം തെറ്റ്, ഡി എല്ലാം ശരി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി. പ്രസ്താവനകൾ പരിഗണിക്കുക. രാസപ്രവർത്തനത്തിൽ നിരോക്സീകാരി ഓക്സീകരിക്കപ്പെടുന്നു. രാസപ്രവർത്തനത്തിൽ നിരോക്സീകാരി നിരോക്സീകരിക്കപ്പെടുന്നു. പോസിറ്റീവ് അയോണുകൾ ഇലക്ട്രോണുകൾ സ്വീകരിച്ച് ആറ്റങ്ങളായി മാറുന്ന പ്രവർത്തനം നിരോക്സീകരണമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി. ഒരാറ്റത്തിലെ രണ്ട് ഇലക്ട്രോണുകൾക്ക് നാല് ക്വാണ്ടം സംഖ്യകളുടെയും ഒരുപോലെ ആയിരിക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന നിയമം?
ഗണം.
എ. പൗളിയുടെ അപവർജന തത്വം, ബി ബി ആഫ്ബ തത്വം, സി അഞ്ചുതത്വ സിദ്ധാന്തം, ഡി ഹണ്ട്സ് നിയമം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പൗളിയുടെ അപവർജന തത്വം. ഒരാറ്റത്തിലെ രണ്ട് ഇലക്ട്രോണുകൾക്ക് നാല് ക്വാണ്ടം സംഖ്യകളുടെയും ഗണം ഒരുപോലെ ആയിരിക്കില്ല എന്ന് പ്രസ്താവിച്ച നിയമം? ഉത്തരം ഓപ്ഷൻ എ ആണ്, പൗളിയുടെ അപവർജന തത്വം. താഴെയുള്ള പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നതും ഖനനം ചെയ്ത് എടുക്കാവുന്നതുമായ പ്രകൃതിദത്തമായ രാസപദാർത്ഥങ്ങളാണ് ധാതുക്കൾ. രണ്ട്. ഒരു ലോഹത്തിൻ്റെ ധാരാളം ധാതുക്കളിൽ നിന്ന് ചിലത് മാത്രമാണ് അതിൻ്റെ അയിരായി കണക്കാക്കുന്നത്. മൂന്ന്. ഒരു ലോഹത്തിൻ്റെ അയിരിൽ നിന്നുള്ള ലോഹ നിഷ്കർഷണ പ്രക്രിയയും വേർതിരിക്കലും രാസപരമായി സാധ്യമാവുന്നതും വ്യാവസായികമായി എളുപ്പം നടത്താൻ കഴിയുന്നതുമാണ്. എ ഒന്ന് രണ്ട് മാത്രം ശരി, ബി രണ്ട് മൂന്ന് മാത്രം ശരി, സി എല്ലാം ശരിയാണ്, ഡി ഒന്ന് മാത്രം ശരി. ഉത്തരം ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്.
ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നതും ഖനനം ചെയ്ത് എടുക്കുന്നതുമായ പ്രകൃതിദത്തമായ രാസപദാർത്ഥങ്ങളാണ് ധാതുക്കൾ. രണ്ട്. ഒരു ലോഹത്തിൻ്റെ ധാരാളം ധാതുക്കളിൽ നിന്ന് ചിലത് മാത്രമാണ് അതിൻ്റെ അയിരായി കണക്കാക്കുന്നത്. മൂന്ന്. ഒരു ലോഹത്തിൻ്റെ അയിരിൽ നിന്നുള്ള ലോഹ നിഷ്കർഷണ പ്രക്രിയയും വേർതിരിക്കലും രാസപരമായി സാധ്യമാവുന്നതും വ്യാവസായികമായി എളുപ്പം നടത്താൻ കഴിയുന്നതുമാണ്. ഇവയെല്ലാം ശരിയാണ്. സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ടാറ്റങ്ങൾക്കിടയിൽ പങ്കുവച്ച ഇലക്ട്രോൺ ജോഡികളെ ആകർഷിക്കാനുള്ള ആറ്റത്തിൻ്റെ കഴിവിനെ ഡാഷ് എന്ന് പറയുന്നു. എ ഇലക്ട്രോപോസിറ്റീവ് സ്വഭാവം, ബി അയോണീകരണ ഊർജം, സി പോളാർ സ്വഭാവം, ഡി ഇലക്ട്രോ നെഗറ്റിവിറ്റി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇലക്ട്രോ നെഗറ്റിവിറ്റി. സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ടാറ്റങ്ങൾക്കിടയിൽ പങ്കുവച്ച ഇലക്ട്രോൺ ജോഡികളെ ആകർഷിക്കാനുള്ള ആറ്റത്തിൻ്റെ കഴിവിനെ ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നു. ആന്റോയിൻ ലാവോസിയുമായി ബന്ധമില്ലാത്തത് ഏത്? എ ജ്വലന പ്രക്രിയയിൽ ഓക്സിജന്റെ പങ്ക് കണ്ടെത്തി. ബി ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുമെന്ന് കണ്ടെത്തി. സി മൂലകങ്ങളെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന രീതി ആവിഷ്കരിച്ചു. ഡി ഓക്സിജനും ഹൈഡ്രജനും പേരു നൽകി. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂലകങ്ങളെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന രീതി ആവിഷ്കരിച്ചു. ആന്റോയിൻ ലാവോസിയുമായി ബന്ധമില്ലാത്തത് ഏത്? ജ്വലന പ്രക്രിയയിൽ ഓക്സിജന്റെ പങ്ക് കണ്ടെത്തി. ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുമെന്ന് കണ്ടെത്തി. മൂലകങ്ങളെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന രീതി ആവിഷ്കരിച്ചു. ഓക്സിജനും ഹൈഡ്രജനും പേരു നൽകി. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂലകങ്ങളെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന രീതി ആവിഷ്കരിച്ചു. ചുവടെയുള്ള പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്. അയണിനെ ഗാൽവനൈസ് ചെയ്യുവാൻ സിങ്ക് ഉപയോഗിക്കുന്നു. രണ്ട്. ജർമ്മൻ സിൽവറിൽ കോപ്പർ, സിങ്ക്, നിക്കൽ എന്നീ ലോഹങ്ങൾ കാണപ്പെടുന്നു. എ ഒന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം ശരി, സി രണ്ടും ശരിയാണ്, ഡി രണ്ടും തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടും ശരിയാണ്. അയണിനെ ഗാൽവനൈസ് ചെയ്യുവാൻ സിങ്ക് ഉപയോഗിക്കുന്നു. ജർമ്മൻ സിൽവറിൽ കോപ്പർ, സിങ്ക്, നിക്കൽ എന്നീ ലോഹങ്ങൾ കാണപ്പെടുന്നു. ഇവ രണ്ടും ശരിയാണ്. താഴെയുള്ള പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്. ഐസോടോപ്പുകൾക്ക് ഒരേ രാസസ്വഭാവമാണുള്ളത്. എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ ഇവ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. രണ്ട്. ഘനജലം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയത്തിൻ്റെ ഓക്സൈഡാണ്. മൂന്ന്. യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന ഐസോടോപ്പ് ഉപയോഗിച്ച് ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാം. എ എല്ലാം ശരി, ബി ഒന്ന് രണ്ട് മാത്രം ശരി, സി ഒന്ന് മൂന്ന് മാത്രം ശരി, ഡി രണ്ട് മൂന്ന് മാത്രം ശരി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും മാത്രം ശരി.
ഐസോടോപ്പുകൾക്ക് ഒരേ രാസസ്വഭാവമാണുള്ളത്. എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ ഇവ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഘനജലം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയത്തിൻ്റെ ഓക്സൈഡാണ്. ഇവ രണ്ടും ശരിയാണ്. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാനാവശ്യമായ ഊർജത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. എ ഇലക്ട്രോനെഗറ്റിവിറ്റി, ബി ഇലക്ട്രോൺ ആർജിത എൻതാൽപ്പി, സി ആറ്റോമീകരണ എൻതാൽപ്പി, ഡി അയോണീകരണ ഊർജം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അയോണീകരണ ഊർജം. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാനാവശ്യമായ ഊർജത്തെ അയോണീകരണ ഊർജം എന്ന് വിളിക്കുന്നു. എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണമാണ് A convex, B concave, C സമതലം, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, കോൺവെക്സ്. എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ്. ഒരു പ്രതലത്തിലേക്കൊരു പ്രകാശരശ്മി വന്നു പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പതനകോൺ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എ എൺപത് ഡിഗ്രി, ബി ഇരുപത് ഡിഗ്രി, സി നൂറ്റി അറുപത് ഡിഗ്രി, ഡി നാൽപ്പത് ഡിഗ്രി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നാൽപ്പത് ഡിഗ്രി. ഒരു പ്രതലത്തിലേക്ക് ഒരു പ്രകാശരശ്മി വന്നു പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പതനകോൺ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ നാൽപ്പത് ഡിഗ്രി ആയിരിക്കും. ഒന്ന്, കോൺകേവ് ദർപ്പണം മിഥ്യാപ്രതിബിംബം രൂപീകരിക്കുന്നത് വസ്തു മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കുമ്പോഴാണ്. രണ്ട്, കോൺവെക്സ് ദർപ്പണം എല്ലായ്പ്പോഴും യഥാർത്ഥ പ്രതിബിംബമാണ് രൂപീകരിക്കുന്നത്. ഓപ്ഷൻ എ ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഓപ്ഷൻ ബി ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി. ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നാമത്തേത് ശരിയും രണ്ടാമത്തേത് തെറ്റുമാണ്. കോൺകേവ് ദർപ്പണം മിഥ്യാപ്രതിബിംബം രൂപീകരിക്കുന്നത് വസ്തു മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കുമ്പോഴാണ്. ഇത് ശരിയാണ്. കോൺവെക്സ് ദർപ്പണത്തെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കാൻ കാരണം എ വീക്ഷണ വിസ്തൃതി കുറവായതുകൊണ്ട്, ബി വീക്ഷണ വിസ്തൃതി കൂടുതലായതുകൊണ്ട്, സി എപ്പോഴും മിഥ്യാപ്രതിബിംബം രൂപീകരിക്കുന്നതുകൊണ്ട്, ഡി തലകീഴായ പ്രതിബിംബം രൂപീകരിക്കുന്നതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വീക്ഷണ വിസ്തൃതി കൂടുതലായതുകൊണ്ട്. കോൺവെക്സ് ദർപ്പണത്തെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കാൻ കാരണം വീക്ഷണ വിസ്തൃതി കൂടുതലായതുകൊണ്ടാണ്. മുഖ്യ ഫോക്കസിലൂടെ കടന്നുവരുന്ന പ്രകാശരശ്മി എ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നുപോകും, ബി അതേ പാതയിലൂടെ കടന്നുപോകും, സി പോളിലൂടെ കടന്നുപോകും, ഡി വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നുപോകും.
ഉത്തരം ഓപ്ഷൻ എ ആണ്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നുപോകും. മുഖ്യ ഫോക്കസിലൂടെ കടന്നുവരുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നുപോകും. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? A doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ബി ഇന്ത്യയിൽ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. സി ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഡി ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഇവയെല്ലാം ശരിയാണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? Doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവയൊക്കെ ശരിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യസാധനങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യസാധനങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യ ഡയറക്ടറായി പ്രവർത്തിച്ചത് doctor M S Swaminathan. Indian കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യ director doctor M S Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ നോർമൻ ഏർണസ്റ്റ് ബോർലോങ്ങിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ നോർമൻ ഏണസ്റ്റ് ബോർലോങ്ങിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. വള്ളത്തോൾ അവാർഡ് ആദ്യമായി നേടിയ എഴുത്തുകാരിയാണ് പി ബാലാമണി അമ്മ. വള്ളത്തോൾ അവാർഡ് ആദ്യമായി നേടിയ എഴുത്തുകാരി പി ബാലാമണി അമ്മ. കലംകാരി ചിത്രകല ഏത് സംസ്ഥാനത്താണ് പ്രചാരത്തിലുള്ളത്? ആന്ധ്രാപ്രദേശ്. കലംകാരി ചിത്രകല ഏത് സംസ്ഥാനത്താണ് പ്രചാരത്തിലുള്ളത്? ആന്ധ്രാപ്രദേശ്. മലയാളത്തിലെ വിഖ്യാതനായ ഒരു കലാകാരൻ്റെ ആത്മകഥയാണ് പകർന്നാട്ടം. ആരുടെ ആത്മകഥ? കോട്ടക്കൽ ശശിധർ. മലയാളത്തിലെ വിഖ്യാതനായ ഒരു കലാകാരൻ്റെ ആത്മകഥയാണ് പകർന്നാട്ടം. ആരുടെ ആത്മകഥയാണ്? കോട്ടക്കൽ ശശിധരൻ.
ഇംഗ്ലീഷ് റോയൽ അക്കാദമിയുടെ ആദ്യ president Sir Joshua Reynolds. English Royal അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സർ ജോഷ്വ റെയ്നോൾഡ്സ് ആണ്. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്തോ ആര്യൻ ഭാഷ സംസ്കൃതം. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്തോ ആര്യൻ ഭാഷ സംസ്കൃതം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ the kiss ചുംബനം എന്ന പ്രശസ്ത ശില്പം തീർത്ത ശില്പി ആഗസ്റ്റ് റൊഡാൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപതിൽ the kiss ചുംബനം എന്ന പ്രശസ്ത ശില്പം തീർത്ത ശില്പിയാണ് ആഗസ്റ്റ് റൊഡാൻ. കർണാടകയിലെ ഹംപിയിൽ നടക്കുന്ന പ്രശസ്ത ഉത്സവമാണ് വിജയനഗർ ഫെസ്റ്റിവൽ. കർണാടകയിലെ ഹംപിയിൽ നടക്കുന്ന പ്രശസ്ത ഉത്സവം വിജയനഗർ ഫെസ്റ്റിവൽ. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ പേര് ദേവക്കൂത്ത് തെയ്യം. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ പേരാണ് ദേവക്കൂത്ത് തെയ്യം. മധ്യപ്രദേശ് സംസ്ഥാനത്തെ കുമാർ ഗന്ധർവ അവാർഡ് ഏത് മേഖലയിലാണ് വിതരണം ചെയ്യുന്നത്? സംഗീതം. മധ്യപ്രദേശ് സംസ്ഥാനത്തെ കുമാർ ഗന്ധർവ അവാർഡ് ഏത് മേഖലയിലാണ് വിതരണം ചെയ്യുന്നത്? സംഗീതം. മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപതിൽ the kiss എന്ന പ്രശസ്ത ശില്പം തീർത്ത ശില്പിയാണ് ആഗസ്റ്റ് റൊഡാൻ. കർണാടകയിലെ ഹംപിയിൽ നടക്കുന്ന പ്രശസ്ത ഉത്സവം വിജയനഗർ ഫെസ്റ്റിവൽ. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ പേര് ദേവക്കൂത്ത് തെയ്യം. മധ്യപ്രദേശ് സംസ്ഥാനത്തെ കുമാർ ഗന്ധർവ അവാർഡ് ഏത് മേഖലയിലാണ് വിതരണം ചെയ്യുന്നത്? സംഗീതം. മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്ന്, ഷിംല കരാറിൽ ഒപ്പുവച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. രണ്ട്, ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ് താഷ്കന്റ് കരാറിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. മൂന്ന്, ലാഹോർ ഉടമ്പടിയിൽ ഒപ്പുവച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയാണ്. നാല്, ചൈനയുമായി പഞ്ചശീല കരാറിൽ ഒപ്പുവച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. എ ഒന്ന് നാല് മാത്രം, ബി ഒന്ന് മൂന്ന് എന്നിവ മാത്രം, സി ഒന്ന് രണ്ട് എന്നിവ മാത്രം, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ. ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത്: ഷിംല കരാറിൽ ഒപ്പുവച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ് താഷ്കന്റ് കരാറിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ലാഹോർ ഉടമ്പടിയിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയി. ചൈനയുമായി പഞ്ചശീല കരാറിൽ ഒപ്പുവച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പുതുച്ചേരി ഇന്ത്യൻ യൂണിയനോട് ചേർക്കപ്പെട്ട വർഷം?
എ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് പുതുച്ചേരി ഇന്ത്യൻ യൂണിയനോട് ചേർക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ പുനഃസംഘടനയിലൂടെ നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും എണ്ണം യഥാക്രമം എത്രയാണ്? എ പതിനാല് ഏഴ്, ബി ഇരുപത്തി രണ്ട് ആറ്, സി ഇരുപത് എട്ട്, ഡി പതിനാല് ആറ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പതിനാല് ആറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ പുനഃസംഘടനയിലൂടെ നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും എണ്ണം യഥാക്രമം പതിനാല് ആറ്. ഇന്ത്യയിൽ പിൻകോഡ് സംവിധാനം നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ പിൻകോഡ് സംവിധാനം നിലവിൽ വന്ന വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇന്ത്യയിൽ പിൻകോഡ് സംവിധാനം നിലവിൽ വന്നത്. ചാന്ദ്രയാൻ ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിച്ച രാജ്യം? A Russia, B U S A, C France, D Britain. ഉത്തരം ഓപ്ഷൻ എ റഷ്യ. ചാന്ദ്രയാൻ ദൗത്യത്തിൽ ഇന്ത്യയുമായി സഹകരിച്ച രാജ്യം റഷ്യയാണ്. വിജ്ഞാന കമ്മീഷന്റെ പ്രഥമ chairman? A Sam Pitroda, B Ranganatha Mishra, C J S Varma, D Narayana Murthy. ഉത്തരം ഓപ്ഷൻ എ ആണ്, സാം പിട്രോഡ. വിജ്ഞാന കമ്മീഷന്റെ പ്രഥമ ചെയർമാനാണ് സാം പിട്രോഡ. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ആണവ പരീക്ഷണം നടത്തിയ ലോകത്തെ ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ട്, ഇന്ത്യ എഡ്യുസാറ്റ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ്. മൂന്ന്, ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ. നാല്, ആര്യഭട്ട എന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിന് സാങ്കേതിക സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. എ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ, ബി ഒന്ന് രണ്ട് മൂന്ന് എന്നിവ, സി രണ്ട് മൂന്ന് നാല് എന്നിവ മാത്രം, ഡി ഒന്ന് രണ്ട് നാല് എന്നിവ മാത്രം.
ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ. ചുവടെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആണവ പരീക്ഷണം നടത്തിയ ലോകത്തെ ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ എജുസാറ്റ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ. ആര്യഭട്ട എന്ന ഉപഗ്രഹത്തിൻ്റെ വിക്ഷേപണത്തിന് സാങ്കേതിക സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. ചുവടെ പറയുന്നവയിൽ പണ്ഡിറ്റ് കറുപ്പൻ്റെ രചനകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എ ബാലകലേശം, ബി ജാതിക്കുമ്മി, സി മോക്ഷപ്രദീപം, ഡി ഉദ്യാന വിരുന്ന്. ചുവടെ പറയുന്നവയിൽ പണ്ഡിറ്റ് കറുപ്പൻ്റെ രചനകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മോക്ഷപ്രദീപം. ബാലാകലേശം, ജാതിക്കുമ്മി, ഉദ്യാന വിരുന്ന് എന്നിവ പണ്ഡിറ്റ് കറുപ്പൻ്റെ രചനകളാണ്. ചുവടെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? എ ആലത്തൂർ സ്വാമികൾ ബ്രഹ്മാനന്ദ ശിവയോഗി, ബി സാക്ഷരതയുടെ പിതാവ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, സി നിരീശ്വരവാദികളുടെ പോപ്പ് എം സി ജോസഫ്, ഡി നിരീശ്വരവാദികളുടെ ഗുരു ശ്രീനാരായണ ഗുരു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നിരീശ്വരവാദികളുടെ ഗുരു ശ്രീനാരായണ ഗുരു. ചുവടെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? നിരീശ്വരവാദികളുടെ ഗുരു ശ്രീനാരായണ ഗുരു, ആലത്തൂർ സ്വാമികൾ ബ്രഹ്മാനന്ദ ശിവയോഗി, സാക്ഷരതയുടെ പിതാവ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, നിരീശ്വരവാദികളുടെ പോപ്പ് എം സി ജോസഫ്. ഇവയൊക്കെ ശരിയാണ്.